രാമായണ മാസത്തിന് തുടക്കം കുറിക്കുകയാണ്. പ്രകൃതിയിലെ പ്രധാന മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ കർക്കിടക മാസം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലവും പ്രതികൂലവുമായ പല ജ്യോതിഷ മാറ്റങ്ങളും ഈ സമയം സംഭവിക്കുന്നു. ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്ന മാറ്റങ്ങൾക്ക് വേണ്ടിയാണ് നാം ആഗ്രഹിക്കുന്നത്. എന്നാൽ ചില അവസരങ്ങളിൽ അത് പ്രതികൂല ഫലങ്ങൾ നൽകുന്നു. എന്നാൽ രാമായണ മാസത്തിൽ രാമായണം വായിക്കുമ്പോൾ നാം അറിഞ്ഞിരിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ചില ഭാഗങ്ങളുണ്ട്. രാമായണത്തിലെ ചില ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നു. ദാരിദ്ര്യയോഗം ഇല്ലാതാക്കുന്നതിനും ലക്ഷ്മി സാന്നിധ്യം കുടുംബത്തിൽ നിറയ്ക്കുന്നതിനും വിവാഹ ജീവിതത്തിലെ തടസ്സങ്ങൾ ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു രാമായണ പാരായണം. എന്നാൽ ഈ ഫലങ്ങളെല്ലാം തന്നെ രാമായണത്തിലെ ഏത് ഭാഗങ്ങൾ വായിച്ചാലാണ് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ദാമ്പത്യ കലഹം എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. കാരണം ഇത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നതാണ് സത്യം. എന്നാൽ സീതാമന്ത്രം ജപിക്കുന്നതിലൂടെ ദാമ്പത്യ കലഹത്തിന് പരിഹാരം കാണുന്നതിന് സാധിക്കുന്നു. ഓം നമോ ഭഗവതയെ ജനകാത്മജയെ വിശ്വമോഹി പരമാത്മികയെ നമ എന്ന ശ്ലോകം ജപിക്കുന്നതിലൂടെ ദാമ്പത്യ കലഹം ഇല്ലാതാവുകയും ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയുകയും ചെയ്യുന്നു. ഇതിന് പ്രത്യേകം വ്രതം എടുക്കുകയോ അല്ലെങ്കിൽ മന്ത്രോപദേശത്തിൻ്റെയോ ആവശ്യമില്ല. കർക്കിടകത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച മുതൽ തന്നെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. വെളുത്തവാവ് തുടങ്ങി 7-ാം ദിവസവും വിളക്ക് കൊടുത്തതിന് ശേഷം സന്ധ്യാസമയത്ത് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. 108 തവണ ഇത് ചൊല്ലേണ്ടതാണ്. മികച്ച മാറ്റങ്ങൾ ഇതിലൂടെ നിങ്ങൾക്ക് ഉണ്ടാവുന്നു. ദാമ്പത്യ കലഹത്തിന് പരിഹാരം കാണുന്നതിനും ജീവിതത്തിൽ സന്തോഷം നിറക്കുന്നതിനും സഹായിക്കുന്നു. രാമായണ പാരായണം വളരെയധികം മികച്ച അനുഭവങ്ങളാണ് നൽകുന്നത്. തീരാദുരിതങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് മേഘനാഥവധം പാരായണം ചെയ്യാവുന്നതാണ്. രാവണപുത്രനാണ് മേഘനാഥൻ. മേഘനാഥനെ വധിക്കുന്നത് ലക്ഷ്മണനാണ്. എന്നാൽ രാവണ സൈന്യത്തിലെ ശക്തിമാനായ ഇന്ദ്രജിത്തിന്റെ മായാവിദ്യയിലൂടെ രാമലക്ഷ്മണന്മാരും വാനര സൈന്യവും തോൽവിയുടെ വക്കിലെത്തുന്നു. എന്നാൽ മേഘനാഥനെ ലക്ഷ്മണൻ വധിക്കുകയും അതിലൂടെ മുന്നേറുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ രാമായണത്തിലെ മേഘനാഥവധം പാരായണം ചെയ്താൽ അലച്ചിലുകൾ, തീരാദുരിതങ്ങൾ എന്നിവ പൂർണ്ണമായും ഇല്ലാതാവുന്നു. അതുമാത്രമല്ല, 21 ദിവസം തുടർച്ചയായി ജപിക്കുന്നതിന് ശ്രദ്ധിക്കണം. ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിന് വേണ്ടി ശ്രീരാമ പൂജ വരുന്ന ഭാഗം വായിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. സീതാസമേതനായ ശ്രീരാമസ്വാമിയെ അഷ്ടദള പത്മത്തിൽ പൂജിക്കുന്നത് നിങ്ങൾക്ക് ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം ലക്ഷ്മി സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നു. കടബാധ്യത കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ദിനവും ഭഗവാനെ ഇപ്രകാരം ആരാധിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ രാമായ ലക്ഷ്മീയുക്തായ ജാനകീപതയേ നമ എന്ന മന്ത്രം കർക്കിടക മാസം ദിനവും ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള തടസ്സങ്ങളും അകലുന്നു. 336 തവണ ഈ മന്ത്രം ജപിക്കുന്നതിന് ശ്രദ്ധിക്കണം. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഇതിലൂടെ നിലനിൽക്കുന്നു. ശത്രുദോഷ നിവാരണത്തിന് വേണ്ടി രാമായണത്തിൽ രാവണവധം പാരായണം ചെയ്യാവുന്നതാണ്. ഇത് ശത്രുദോഷത്തെ ഇല്ലാതാക്കുകയും വ്രതനിഷ്ഠയോടെ 21 ദിവസം പാരായണം ചെയ്യുന്നതിനും ശ്രദ്ധിക്കണം. ഇത് ശത്രുദോഷത്തെ ഇല്ലാതാക്കുകയും ദൃഷ്ടിദോഷം, ശത്രുദോഷം എന്നിവയെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനും സഹായിക്കുന്നു. രാവണവധം പാരായണം ചെയ്യുന്നതിന് അത്യുത്തമ ദിനമായി കണക്കാക്കുന്നത് ബുധൻ, വ്യാഴം എന്നീ ദിനങ്ങളാണ്. ഇത് നിങ്ങളുടെ മുജ്ജന്മ പാപത്തെയും ഇല്ലാതാക്കുന്നു. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുകയും ചെയ്യുന്നു.